ആ പിന്നെ പേടിക്ക്, എടാ പേടിച്ചിട്ട് വിറയ്ക്കുന്നു.
ആ കണ്ണെടുക്കല്ലേ, ആ കണ്ണെടുക്കല്ലേ, ആ കണ്ണെടുക്കല്ലേ. റീകോണ്.
എടാ പോടാ ഉമ്മ.
എടാ മറ്റേ പുറകെ പൊക്കും സാധനം ഉണ്ടോ? പൊക്കും സാധനം, മറ്റേ പൊക്കും സാധനം ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇവിടെ സേഫ് അല്ല അണ്ണാ, ഇവിടെ സേഫ് അല്ല. ഞാൻ ഇപ്പവും പറയാ, ഇവിടെ സേഫ് അല്ല.
മാറാ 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 മാറാ, മേലോട്ട് വരാം. സൈഡ് സൈഡ്. ഇത് വഴിയാ, ഇപ്പുറം വഴി, ഇപ്പുറം വഴിയാ.
ഓ, അത് മിക്കവാറും പണ്ണും നമ്മളെ.
എടാ ഇത് മറ്റേ സ്ഥലമാണ്.
ആ
വേണ്ട വേണ്ട വേണ്ട.
Danger ahead.
ഇത് എവിടുന്നാ?
എന്നെ കൊന്നു കാലിനടയത് പോടത്ത്.
ഏറ്റവും ടോപ്പില്.
എടാ എന്നെ മാത്രം കൊന്നോളാ മോയെ.
മാർക്ക്
യാ, എല്ലാം മേല.
എടാ അവിടെ തന്നെയാണ് നമ്മൾ. എന്ത് കളിയാണ് ബ്രോ ഈ. എടാ പോടാ മയിര, നീ പേരില്ലാത്ത പറയാ മയിര്.
അണ്ണാ നിങ്ങൾക്കും പേരില്ല, അപ്പൊ നിങ്ങളും
അത് ടോപ്പിൽ
എടാ അവ അടിച്ച അവ കവർ പേര് തന്നില്ലടാ.
പറയണം.
അവനപ്പുറത്ത് കുരിഞ്ഞ് അടിക്കുന്നായിരുന്നു.
ഞാൻ കവർ ചെയ്ത് കവർ ചെയ്ത് ഞാൻ കവർ ചെയ്യുന്നുണ്ട്.
ആണ്ട് എന്നെ വീഴാൻ അവൻ എന്നെ വീഴാൻ ഞാൻ ആ വീഴണം, എന്നെ വീഴാൻ എന്നാ കളിക്കാൻ അറിയത്തില്ല, മനസ്സിലായോ?
രണ്ടുപേരെ അടിച്ച്, രണ്ടുപേരെ.
അതാ കാരണം, കളിക്കാൻ അറിയത്തില്ല, കളിക്കാൻ അറിയത്തില്ല. പേരില്ലാത്ത കൊണച്ചോട് വന്നേക്കുന്നത്. ഞോക്കായി അടിക്കും പറിക്കും, അമ്മ സദ്യ എല്ലാം ഇട്ടിട്ട് കയറിയിട്ട് ഒരു മയിലും ചെയ്തില്ല. ഇവനെ കളിക്കാൻ കൂട്ടി എന്നാണ് പറയാ. ഇവനെ
തുള്ളടോ തുള്ളടോ. അപ്പാർട്ട്മെന്റ്.
അപ്പൻമെന്റ് വേണ്ട, അപ്പൻമെന്റ് വേണ്ട,
യാസിനെ പോവല്ലേ.
വേണ്ട. ടൈലർ മയിലിനാ പറഞ്ഞ അവനെ കയറ്റാൻ. അവനെ കയറ്റണ്ട കയറ്റണ്ട എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞ കളി തുടങ്ങിയപ്പോ.
ടൈലർ അല്ല, റീകോണെ പറഞ്ഞ കിടിലം കളി ചെയ്യുന്നതെന്ന്.
അതിനകത്തുണ്ട്.
എന്നാ ആ ഇതിലായിക്കോ, സീനൊന്നുമില്ല.
അയ്യോ
ഓ
ഓടാ മയിലേ. ആ
പറഞ്ഞില്ല.
നൈസ് സായിപ്പേ. നമ്പർ 4-നെ പണ്ണി വിട്ട്.
അത് നിങ്ങൾ അറിയണ്ട, സായിപ്പിനെ അറിയാം. Two knock.
നൈസടാ.
Let's go Sai Poppy, it's your game.
Mind Sai Bobby, let's go baby! International for reason. Let's go! അയ്യോ മോനെ Sai Bobby bro, jump game bro, jump game bro, jump game,
Bro bro bro, മമ്മുണ്ട് മമ്മുണ്ട്.
ഓപ്പണിൽ ആളുണ്ട്.
I need a weapon.
jump game bro, jump game play.
അടി അടിയല്ലേ
ലാഗ്, ലാഗ്, ലാഗ്.
അതപ്പാടി കുണ്ണ. അയ്യോ അതപ്പാ വാ വാ വിക്കടാ അണ്ണനെ കൂടെ വിക്കടാ മോനെ.
Awesome.
എടാ സത്യമല്ല ചോക്ക, ഇവിടെ അവിടെ ചെക്കവേ അതിന് ഒരു കുണ്ണയും കാണത്തില്ല അമാറയില് അവിടെ ഒന്ന്.
അണ്ണനെ പിക്ക് ചെയ്തൊന്നും കിട്ടൂല അണ്ണാ, അണ്ണനെ പിക്ക് ചെയ്തൊന്നും കിട്ടൂല. അതുകൊണ്ട് സാറൊന്നും വിചാരിക്കല്ലേ അണ്ണ. ഉയ്യോ, സ്കാറിലും 4Xും എല്ലാം
എടാ ഞാൻ ഇവിടെ തന്നെ നോക്കിട്ടായിരുന്നു, അവരെവിടെ പോയി?
ഉണ്ട്. ഈ കല്ല്, ഈ കല്ല്.
Watch out.
സാധനം കൊള്ളായിരുന്നു.
Thank you.
എടാ എസ് മോനെ, സത്യം പറയല എസ് എണ്ണ, സീരിയസ്ലി എസ് എണ്ണ മോനെ, എന്നെ നീ വിശ്വസിക്ക്.
ഇറങ്ങണ ഇറങ്ങണ ഇറങ്ങണ.
നിർത്തടാ തന്തയില്ലാത്തവനെ, നിന്റെ തന്തയില്ലായ്മ എൻ്റെ അടുത്ത് ഇറക്കല്ലാട്ടാ അമ്മ. ആ നിനക്ക് തന്തയില്ലെന്ന് വെറുതെ അല്ല മയിരെ പറയണത്. നിനക്ക് തന്തയില്ല, തന്തയുടെ തന്തയില്ലടാ മയിരെ.
UMP ഉള്ളിലല്ല.
ആ നിനക്ക് തന്ത.
അണ്ണ ലൈവ് കാണുന്നില്ല അച്ഛേ, കമോളാ.
ആ എസ് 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 അച്ഛൻ്റെ സോറി വേണം, അച്ഛൻ്റെ സോറി വരാം. അച്ഛൻ എന്നെ ഇല്ല.
നിങ്ങ പറ, നിങ്ങല്ലേ വിളിച്ചേ?
മാനേജണ്ണ നമ്മൾ ഇത് വിളിച്ച് അറിയാണ്ട് വിളിച്ചാണ്. Sorry from my heart. Okay മതിയാ
ഓക്കെ ഓക്കെ ഓക്കെ.
കൈ. സത്യം പറയല്ലോ കൈസ്, എല്ലാം പോയി കൈസ്.
പഞ്ചാര പാത്രത്തിൽ.
സാംസങ്ങിന്റെ സ്ട്രീം ചെയ്യുന്ന അവര് മിക്കവാറും എന്നെ വീട്ടിൽ വന്ന് പിടിച്ചോണ്ട് പോകും. സത്യം പറയാലോ, റീലിട്ടിട്ട് തമിഴ്നാട്ടിൽ വിഷയമുണ്ട്, അവിടുന്ന് അടി കിട്ടും. പിന്നെ ഏത് മറ്റേ വിജയ മച്ചനെ കൊണ്ട് അവനെ കണ്ട് അടിക്കാൻ വരുന്ന ഞാൻ അവിടുന്ന് അടി കിട്ടും. പിന്നെ നീ പറഞ്ഞുതരാം, ഇപ്പൊ സാംസങ്ങുകാര് അതിന് മുന്നേ എനിക്ക് വന്ന് എന്നെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവരെല്ലാം വരുന്നതിന് മുന്നേ എന്നാണെന്ന് അറിയാമോ? മറ്റേ സാംസങ്ങുകാര് വീട്ടിൽ വന്ന് എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അവരുടെ മൊബൈൽ മേടിച്ചു വെച്ചിട്ട് സ്ട്രീമും ചെയ്യുന്നില്ല, ഒരു പറയും ചെയ്യുന്നില്ല. ഗൈസ് മൊത്തത്തിൽ വിഷയമാണ് എല്ലാ കാര്യവും.
എടാ സായിപ്പ്, ഇതാ jet pack, jet pack.
I got supplies.
എടാ ഞാൻ കാര്യം പറ്റാം, ദൈവത്തെ ഓർത്ത് ഇനി കട്ട്സ് കട്ട് നോക്കളെ നോക്കളെ ചാവല്ലേ, നാലുപേരും വേണം അല്ലേ വേട്ടെ.
ഏ ഫ്രണ്ടിൽ ഫുഡ്.
എടാ ഈ തന്തയില്ലാത്തവൻ പിന്നെയും പോയി ചത്തോ ഇവൻ?
നാലില്ല, മൂന്നേ ഉള്ളു. ആ
ഈ പേരില്ലാത്ത പറയൻ
ഹലോ
എന്നാ
ഹലോ
എന്നെ നിന്നെ എന്തിനാ കിമ്മി കാര്യ കുണ്ണേ?
Bot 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 bot. സായിപ്പേ, സായിപ്പേ ഞാൻ കൊല്ലട്ടെ, സീനൊന്നുമില്ലല്ലോ.
അടിച്ചോ അടിച്ചോ അടിച്ചോ. ഇല്ല എടാ നിന്നെ എന്തിനാ കേറിയ കളിക്കാൻ?
ഹലോ ഹലോ, കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
എന്നാ കേൾക്കുന്നുണ്ട്? നീ നിന്നെ എന്തിനാ കയറ്റിന്ന് മയിരെ? ഞാൻ നിന്നെ കളിക്കാൻ കയറ്റിയതാണോ കുണ്ണേ? നീ എവിടെ പോയി ചത്തടാ എന്നിട്ട്? എന്താ
നിങ്ങളെ മുമ്പ് നല്ലോണം ചത്തേ.
എന്റെ കൂടെ ആളുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു. ആ
നിന്റെ കൂടെ അണ്ടി, നിന്റെ കൂടെ അണ്ടി. നീ നമ്മുടെ മറ്റേ ഓപ്പണിൽ പോയിട്ട് സുനാമിയും പൊളിച്ചോണ്ടിരുന്നു.
ഇതിനു ഭേദം ടീം കോഡ് ഇടാണ്ട് കളിക്കുന്നതായിരുന്നല്ലോ അണ്ണ.
I got supplies.
സത്യം ഇതിലും 3v4 കളിക്കുന്നു ഇവൻ. അവിടെ വെച്ച് ഇവനെ കവർ ചെയ്യാൻ പറ്റുമല്ലോ, കവർ ചെയ്യാൻ പറ്റുമായിരുന്നു,
അവിടെ വന്നിട്ട് നിങ്ങളെ കൊല്ലിച്ച്, നിങ്ങളെ കൊല്ലിച്ച്.
ഇല്ല ഇല്ല, എന്തുവാ അല്ല, എന്റെ
കവർ ചെയ്യാൻ പറ്റുന്നു.
പാവം.
തലയിലിടുവാ.
ഇതാണ് ഞാൻ ടീം കോഡ് ഇടാത്ത കേട്ടല്ലോ. ഇതാണ് ടീം കോഡൊന്നും ഇടാത്ത.
ഇല്ല, ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ്.
ഒറ്റ ചാൻസ്. നീ ഇനി ലോബിയിൽ ചെല്ലുമ്പോ നിന്റെ പൊടി പോയി.
അടുത്ത കളി ലാസ്റ്റ്, അടുത്ത
നീ ലോബിയിൽ ഞാൻ വരുമ്പോ നിന്റെ പൊടി ഒരാൾ തടയില്ല.
കളി, അടുത്ത കളി, അടുത്ത കളി, അടുത്ത കളി, അടുത്ത കളി ഞാൻ സിക്സ് അടിക്കും.
ഇല്ല ഇല്ല, പോ നീ. നീ ഇറങ്ങി പോയപ്പോ തന്നെ നിന്റെ സംസാരം എനിക്ക് കേൾക്കല്ലേ. നീ പോ ലോബിന്ന്.
എടാ എക്സിറ്റ് അടിച്ചു, എക്സിറ്റ് അടിച്ചു, എക്സിറ്റ് അടിച്ചു. ഓഫ്ലൈൻ പോ, ഓഫ്ലൈൻ പോ, ഓഫ്ലൈൻ പോ.
പഞ്ചാര പദ്ധതി പഞ്ഞങ്ങി കയറണ്ട കച്ചി വെട്ടും വെട്ടും വേണ്ടി വന്നാൽ എല്ലാം വെട്ടും.
ചെക്കൻ പോയണ്ണ, ചെക്കൻ പോയി പാവം.
ഇത്
ഇതാ അടിച്ചു വിളിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, പോയിട്ടില്ല.
വീടിന്റെ മുകളിലല്ലോ, വീടിന്റെ മുകളില്
പോയിട്ടില്ല അണ്ണ, പോയിട്ടില്ല പോലും. അണ്ണനെ കളിയാക്കുന്നാടാ നീ.
ചെയ്യാൻ പറയാൻ
ഇല്ലില്ല.
റീകോൺ ഇതെത്ര ആള്?
നാലാളുണ്ടാടാ. ഞാൻ രണ്ട്
ഗൈസ് ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഇത് കണ്ടോ ഗൈസ്, ഞാൻ എന്താ ചെയ്യാൻ നോക്കി രണ്ട് നോക്കിയിട്ട് അങ്ങോട്ട് പുഷ് ചെയ്യാൻ വേണ്ടി. പക്ഷേ വേറെ ഏതെങ്കിലും ഒരു പ്ലെയർ ആയിരുന്നു എന്ത് ചെയ്തേനും അവിടെ ആ നോക്കിട്ട സമയത്ത് അത് ഫിനിഷ് ചെയ്യാനല്ലേ നോക്കത്തുള്ളൂ. Because bro എൻ്റെ ഗെയിം വേറെ ഗെയിമാണ്. പക്ഷെ ഇവന്മാരുടെ ഗെയിമൊന്നും അങ്ങനല്ല. അങ്ങനെയാണ് എനിമീസൊക്കെ
ടൈലറെ അവിടെ നാലാളുണ്ടല്ലോ അവിടെ, നോക്കട്ടാ.
സായിബ് വാ സായിബേ. ഇവിടെ സായിബ് നോക്കിട്ട് വാ.
എങ്ങനെ വരാൻ. സാധനം ഉണ്ടോ? സാധനം ഉണ്ടോ? പറക്കണേ നോക്കട്ടെ നോക്കട്ടെ. പറക്കണേ ഇല്ലടാ, അണ്ണനില്ലടാ ഒന്നും.
പറക്കുന്ന റീകോൺ എടുത്ത, റീകോൺ എടുത്ത് ഷോപ്പിൽ പറക്കുന്നേ. അന്റെ നിൽക്കില്ല, അപ്പുറത്തെ
അല്ല അല്ല, ഞാൻ എടുത്തിട്ടില്ല.
Watch out!
പോ റീകോൺ, അപ്പുറത്തെ പോ.
ഞാൻ
എന്നാലും നിങ്ങൾക്ക്
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
Watch out!
ആ ആടെ ആളില്ല, അപ്പുറത്തെ പോടോ.
ഷോപ്പിലുണ്ടോടാ? ഷോപ്പിലുണ്ടോടാ?
ആ ഷോപ്പിലുണ്ട്, ഷോപ്പിലുണ്ട്. ഞാൻ മാർക്ക് ചെയ്തില്ലേ ഷോപ്പിലുണ്ടത്.
എടുത്തിട്ട് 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 ബെമ്പര ബെമ്പര ബെമ്പര
വേമ്പാ സായിബേ, വേമ്പാ. വേഗം വന്നാ വേഗം പോകാം, അതാണ് ഇവിടെ അവസ്ഥ.
ബെമ്പര ബെമ്പര.
വേമ്പാ ബാടോ.
Yes yes. Cyber is different bro. Yes bro, yes bro, of course. Wait ആക്കാം, ടൈലറെ വെയിറ്റ് ആക്കാം. ഞാൻ അവിടെ നോക്കിട്ട് നോക്കട്ടെ.
അവിടെ നേട്
Help!
ഇവിടെ ഒതാ എന്ത് മയിറിനാ ഇവിടെ പോയി പിക്കേ പിക്കേ.
കൈവന്ന് പോകുന്നില്ലടോ, കൈവന്ന് പോകുന്നില്ല, കൈവന്ന് പോയിട്ടില്ല.
ഞാൻ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം.
റീകോണെ പറന്നു വാ.
ഓക്കെ ഓക്കെ.
ലോർദായാലും പറന്നു വരുമൊന്നുമില്ല. കൈവന്ന് പോയിട്ടില്ലടോ. എന്ത് ബഗ് മയില്.
ചാവല്ല ടൈലർ, എത്ര പറയാനുള്ളൂ?
Thank you.
ഇല്ല ഇല്ല ഇല്ല. നേട് പോ. റീകോൺ ഒരു നേട് ഡ്രോപ്പ് ചെയ്തേ, നേട് ഡ്രോപ്പ് ചെയ്.
ഐഡില്ല, മോട്ടേ ഉള്ളു.
എത്രയുണ്ട് ടൈലർ? എത്രയുണ്ട്? കറക്റ്റ് എത്രയുണ്ട്?
ഇവിടെ മൂന്നെന്നെ, മൂന്നെന്നെ.
രണ്ടാളേ ഉള്ളത് മുന്നേ.
ആടാ
എന്ത് രണ്ട്? സായിബ് ഒരു നോക്കിട്ട് മൂന്നാള് ബാക്കി, അല്ല രണ്ട് ബാക്കി.
ഇല്ല ഇല്ല ടൈലറെ പൊട്ടാ, ഞാൻ നോക്കല്ലേ ഇട്ടിട്ടുള്ള പുണ്ടച്ചി.
ആ അതെ, ഫിനിഷ് ആയിട്ടില്ല, അതന്നെ മൂന്നാളുണ്ട്.
ആ ആ
പിന്നെ നേട് വാങ്ങിട്ട് വരുന്നേ കേട്ടോ റീകോണെ, നേട് വാങ്ങിട്ട് വരുന്നേ മുത്തേ.
ഓ എല്ലാം ഉള്ളവന്മാരാ കേട്ടോ.
നോ ആ മോളോട്ടോ കൊള്ളാൻ ചാൻസ് ഉണ്ടല്ലോ.
ആണോ? നോക്കാം.
ആ
സായിപ്പ് കേറിയാ?
ഇപ്പൊ പോലെ പോലെ.
അണ്ടോ ആ കഴിഞ്ഞോ?
Nice.
Let's go, baby!
Awesome.
Syed John in the chair.
ലോബിയിലൊന്ന് കിക്കാക്കുന്നതിന് കേട്ടാലും ഇറങ്ങിപ്പോന്നേനെ. കണ്ണൻ ഒരു മുഖം കൂടെ ഉണ്ട്.
Is disrespect.
ഒരു Chance, ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ്.
LGBT.
ഒരു ചാൻസും ഇല്ല നിനക്ക്. നിന്നെ ഇനി ഞാൻ ലോബി വരുമ്പോ കണ്ടാൽ നിന്നെ ബ്ലോക്ക് അടിപ്പിക്കും. ഞാൻ ഈ ലൈവ് ഇപ്പൊ എത്ര പേര് കാണുന്നുണ്ട് അവിടെ? 900 പേര് കാണുന്നുണ്ട്.
നിക്ക് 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 നിക്ക്.
ഈ സോറി 9000 പേരുണ്ട്. ഈ 9000 പേര് കൊണ്ട് 300 റിപ്പോർട്ട് അടുപ്പിച്ചടിച്ച് കഴിഞ്ഞാൽ ഒരു അക്കൗണ്ട് ഒഫീഷ്യൽ അല്ലേ ബാൻ ആവും.
അക്കൗണ്ടോ അക്കൗണ്ടോ 30 എണ്ണം, 30 എണ്ണം മാത്രമേ ഉള്ളൂ, 30.
അപ്പൊ തന്നെ നിന്റെ അക്കൗണ്ട് കളയും ഞാൻ, കളയും നിന്റെ അക്കൗണ്ട്, നിന്റെ അക്കൗണ്ട് കളയും ഞാൻ, മയിരേ കളയും ഞാൻ. നോക്കിക്കോ, 900 പേരെ കൊണ്ട് ബാനാക്കും. നിന്റെ അക്കൗണ്ട് 10 വർഷം ബാനാവും.
ലൈവ് എടാ വീട്ടിലുള്ള എല്ലാരും കാണുന്നുണ്ടാ?
നോക്കിക്കോ നീ. ആരാണ് കാണുന്നത്?
അല്ല, ചേട്ടൻ കാണും, ചേട്ടൻ കാണും.
ചേട്ടനോ? ഓ, ഇനി അവനടിക്കാൻ വരിക. ഇനി അവന്റെ അടിയും കൂടെ മേടിച്ചു കുണ്ണാനി എനിക്ക്. ഇനി അവനെ കൂടെ വിളിക്കും.
ഇല്ല ഇല്ല ഇല്ലില്ല.
ഇനി അവനെ കൂടെ വിളിച്ചിട്ട് ഇനി അവന്റെ കൂടെ അടി മേടിച്ചാ. ആ ഒന്നാമത് വിഷയമായിട്ടിരിക്കും മൊത്തം. അതിന്റെ ഇടയ്ക്ക് മറ്റേ ചേട്ടനെയും മറ്റേ ചച്ചിനെയൊക്കെ മറ്റേ കാണിക്കും നീ എല്ലാം കൂടെ.
വിജയ് മച്ചാനൊന്നും ചെയ്യില്ല അണ്ണ.
ഓ
എന്റെ മച്ച
വിജയ മച്ചാ അതിന്റെ കമന്റ് എടുക്കുന്നത് ഇവന്റെ അഡ്രസ്സൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് മയിരി.
വിജയ് മച്ചാനും ഒരു
അയ്യോ ആളാള് നീ ഒരു കൊണ്ടാന്ന് പറയാൻ വേണ്ടി എനിക്ക് മനസ്സിലായി. നീ മയിരെ ഒരു അവൻ വിഴുങ്ങി ബാക്കി.
അതാ പറയാ
നീ എന്ത് മയിരടാ? ബീജ മച്ചാൻ എന്റെ പാവല്ലടാ അവൻ. എന്താ നീ എന്താ ഇങ്ങനെ പറയണേ? എന്താ ബീജ മച്ചാനെ, ബീജ മച്ചാനെ സ്റ്റേജ് ഞാനൊന്നും പറഞ്ഞില്ല.
അണ്ണ മെയിനില് 4 പേര്. ഞാനൊന്നിനെ ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ എന്തല്ലേ പറഞ്ഞേ? കുണ്ണില്ലാത്തവനെന്തെല്ലാം പറഞ്ഞില്ലേ നിങ്ങൾ?
ഞാനോ? എടാ ഞാൻ അവനെ അല്ല മറ്റവനെയാ പറഞ്ഞത്, മനസ്സിലായോ?
പിന്നെ
നമ്മൾ വ്യത്യാസം മറ്റേ അല്ല, മറ്റവനെ ഞാൻ ഇങ്ങനെ ഇത് ചെയ്താണ്, മനസ്സിലായി?
ഏത് 2 വിജയം ഒന്നുമില്ല, ആകെ ഒരു വിജയമില്ല. എന്റെ മച്ചാന്ന് പറഞ്ഞിട്ട്.
ക്രിസ്ത്യൻസ് ചെയ്താണ്. അടിക്കല്ലേ ഡെയിലറെ, വെയിറ്റ് ആക്ക്.
ഇല്ല അണ്ണ, അണ്ണൻ അടിച്ചാലും ഞാൻ അടിക്കും. ഓക്കെ,
ഞാൻ അടിക്ക് നോക്കിടും, അടിച്ചോണം. പിന്നെ അടിച്ചോണം.
അപ്പ ഞാൻ അടിക്കും, നിങ്ങൾ ഫിനിഷ് ചെയ്ത് തരും.
ഓക്കെ, വെയിറ്റ് ആക്ക്. ഓ അവൻ ചാടുന്നു, അവൻ ചാടുന്നു,
തുള്ളി ഡ്രാഗൺ ബോൾ തുള്ളി ചാടുന്നു ചാടുന്നു. എന്താ മോനെ മിണ്ടാത്തേ?
അവൻ ചാടുന്നു.
ആലപ്പുഴ ചായക്കട.
ആ
ആ
എടാ
പുണ്ടച്ചു മോനെ.
ഈ കുണ്ണേനൊക്കെ എടുത്ത് കളയണം കേട്ടോ ആദ്യമേ ടീമിന്ന്.
ഇയാളെന്തൊരു അപരാധിയാന്ന്
ഞാൻ ഇന്നെ വിളിച്ചിട്ടില്ലാലോ.
എന്ത് ഇയാള് കാരണം മയിര് മണി.
നോക്കടാന്ന്. ഈ അപരാധിന്റെ കുത്തിപ്പൊക്കല് വെറുതെ നിങ്ങൾ കുണ്ണില്ലാത്ത
ഉണ്ടെടാ, അടുത്ത ആഴ്ച വന്ന് കാണിച്ചു തരാം.
ഉണ്ടാ. എന്ത് നിങ്ങൾ മാത്രം പറഞ്ഞാ അടുത്ത ആഴ്ച വന്നിട്ട് നിങ്ങൾ മറ്റേ പൂച്ച കടിച്ചു കൊടുക്ക്.
ഞാൻ കാണിച്ചുതരാം, കാണിച്ചു തരാന്ന് പറഞ്ഞ പൂച്ചക്കണ്ടിരിക്കണ്ട.
എടാ ടൈലറെ. ആ
ഇട്ട് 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 ഇട്ടില്ല, ഇട്ട് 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 കൊടുക്കാവേ.
കൊടുക്കാം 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 കൊടുക്കാം. ഇനി അവൻ ജീവനോട്ട് വേണ്ട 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 വേണ്ട.
ആ അണ്ണനെ തൊടുന്നാടാ നീ.
സായിപ്പോ പിന്നെ ചിറകും പറയൊക്കെ അടി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. മയിരില്ല അടി കിട്ടാൻ ഒരു ചാൻസും ഇല്ല. അണ്ടി പോയ വലിയ മിത്തിക്ക് ഡ്രസ്സ് ചിറകിനിട്ടും പറക്കിട്ടൊക്കെ അടി കിട്ടണം. കോപ്പ ഡ്രസ്സ് എത്ര രൂപ എടുത്തിട്ട് അടി മേടിക്കണം? വെറുതെ വേസ്റ്റ് വേസ്റ്റ്, ജീവിതം വേസ്റ്റ്.
ഒരു മിക്കവാറും അപ്പുറത്തിന്റെ മേലെ വരും കേട്ടോ.
അവരെന്ത് ചെയ്യും? അവരിപ്പോ തലയിടുന്നില്ലടാ.
ഇല്ല,
സായിപ്പണ്ണ ഒരു റിപ്പോർട്ട് കൊടുത്താലോ? എന്നോ? വേണ്ട, റിപ്പോർട്ട് കൊടുക്കണ്ട, വേണ്ട. ഞാൻ പറയാം. അവൻ ലോബിയിൽ ഇനി തരുമ്പോൾ അവൻ അവിടെ ഓൺലൈനായിട്ട് നിൽക്കുവാണെങ്കിൽ അവൻ്റെ അക്കൗണ്ട് ഞാൻ 300 പേരെ കൊണ്ട് ഗൈസ് ഞാൻ പറഞ്ഞ ചെയ്യും. ഗൈസ് റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുമോ?
അവിടെ രണ്ടുണ്ട്. യാറാന്ന് പോയിന്. എക്കോ എക്കോ.
ബാബാ
യെസ്, ഒരുത്തരും കൂടിയല്ലോ.
രണ്ടുപേരേ ഉള്ളൂ. പക്ഷെ ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ എന്തായാലും റിവ്യൂ ആവും.
മുമ്പി
പിന്നെ താഴെ താഴെ.
എന്റെ ഹെഡ് ഇവനെ ഫിനിഷ്, ഇവനെ ഫിനിഷ്, ഇവനെ ഫിനിഷ്, ഇവനെ ഫിനിഷ്.
യേസ്, എല്ലാവരും ഫിനിഷ്, എല്ലാവരും ഫിനിഷ്, എല്ലാവരും ഫിനിഷ്. യേസ് യേസ്.
എന്നിട്ട് റീകോൾ എത്തിയിട്ടില്ല, ഊമ്പിയിരുന്നു കേട്ടാ.
റീകോൾ എന്നെ പിടിക്ക്, എന്നെ പിടിക്ക്, റീകോൾ എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്ക്, ബസ് എന്നെ പിടിക്ക്. റീകോൾ ഞാനോ
ആ എന്നാ പിക്ക് ചെയ്തോ, പിക്ക് ചെയ്തോ.
അഞ്ചാരം message revenge.
അനക്കൊന്നും വേണ്ട. MG3 ഞാൻ ഇയാൾക്ക് കൊടുത്തേന്ന് മുത്തേ.
Let's go baby. Within 24 hour തരാം ബ്രോ, തരാം ബ്രോ, തരാം ബ്രോ.
അങ്ങനെ ഊമ്പിക്കാൻ നോക്കുന്നാടാ നിങ്ങള്. ആഹാ,
പണി തരാം, പണി തരാം, പണി തരാം, പണി തരാം, പണി തരാം, പണി തരാം,
ഏ എന്താ മോനെ മിണ്ടാത്തേ?
പണി തരാം, പണി തരാം, പണി തരാം, പണി തരാം.
കൊടുക്കണ്ണ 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 കൊടുക്കണ്ണ.
എടാ, രണ്ട് ഒരു ലെവൽ 3 വെസ്റ്റ് ഹെൽമെറ്റ് മേടിച്ചടാ മുത്താ ഇങ്ങോട്ട്.
സീറോ എണ്ണം, സീറോ എണ്ണം, സീറോ എണ്ണം, സീറോ കോയിൻ.
മോനെ നീ ഇങ്ങോട്ട് ബാണ്ടാ. എത്ര വന്ന് നോക്കടാ നോക്കടാ.
ഇവിടെ എനിക്കെന്താ ലെവൽ 3 വെസ്റ്റ്.
ഈ ലെവൽ 3 വെസ്റ്റ് ഹെൽമെറ്റ് മേടിച്ചു.
സായിബ് ഡ്രോപ്പ് ചെയ്തേ.
Open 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 open. ഒരു വൺ നോക്ക് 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 നോക്ക്.
എവിടെ കാണുന്നു?
അയ്യോ ഇവിടെ ഉണ്ടല്ലേ,
സായിബ് ഇത് എടുക്ക്, സായിബ് എടുക്ക്, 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 ഇതെടുക്ക്, ഇതെടുക്ക്.
അവൻ ഇവിടെ ഇവിടെ ഉണ്ട്.
എന്ത് നീ മാർക്കി?
ഇത് എടുക്കടോ, ഇതാ ഇവിടെ ഹെൽമെറ്റ്.
എടാ ഹെൽമെറ്റ് ഒക്കെ ഡാമേജ് ആയാലോ ഓരോ
വെയിറ്റ് ചെയ്യണം, ഒന്നും കൂടി എടുത്തരാ. ഇതാ സോൾഡ് ഔട്ടാണ്.
ഒന്നുകൂടെ എടുക്കാൻ പറ്റത്തില്ല, ഒരു പ്രാവശ്യം പറ്റത്തുള്ളൂ. ആ കുഴപ്പമില്ല.
വല്ലാത്ത കഴപ്പെന്നെ കുണ്ണുകളെ. അണ്ണ വേറെ ഹൗസിന് മേലെ കയറണ്ണ, വേറെ ഹൗസിന് മേലെ കയറി പൊട്ടിക്കണ്ണ.
വാ ഉണ്ടച്ചി. ആ
ഇത് പൊട്ടി പോബി, ഇത് പൊട്ടി പോബി, പോ.
എവിടെ മുട്ടി മുമ്പിന്ന്? ഇത് മുട്ടിയിട്ടില്ലല്ലോ.
തേള് ഇവിടെ ചോറുണ്ടോ മയിലേ? പണി തരാം, പണി തരാം.
പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു.
ഞാനും ഓടാൻ പോയത് രസമുണ്ടെന്ന് മയില്. നീ മുട്ടിയായതുണ്ട്.
ഞാനും അതാ ഓടുന്ന.
കുണ്ണിയേട്ടൻ അടിച്ചു, ആ കുണ്ണിയേട്ടൻ അടിച്ചു, ഒന്ന് മാർക്ക് ചെയ്തേ.
കൊട്ട് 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 കൊട്ട്.
എടാ അത് കൊള്ളുന്നില്ലടാ.
അത് കഴിവ് കേട്, കഴിവ് കേട്.
ആറ്
ഞാനില്ല സ്മോക്ക്.
കോമ്പാറ്റീറ്റീവ് പ്ലെയർ സൈബോബി സൈബോബി സൈബോബി.
പോവാ.
ടെല്ല വല്ലതും കൊണ്ടായിരുന്നാടാ? വഴി ചുറ്റുമുണ്ടോ?
പൗരീറ്റേ കൊണ്ടിട്ടില്ല.
ബാ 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 എടുത്തു പോരു, ബാ മതി.
അബ്ബാനെ അയച്ചു കഴിഞ്ഞിട്ട് വാ. നീ പോടാ മോനെ, നമ്മളടിക്കുന്ന.
എടാ ഈ വാസ്റ്റവറിന്റെ മുകളിൽ ഒരുത്തരെ കണ്ടിരുതാ ഇപ്പൊ.
ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ടായിരുന്നേ,
അവിടെ ഇരുന്നാ
ഒരുത്തനുണ്ടേ,
എവിടെ താഴെയുള്ള എടാ ഇതിനുള്ളിൽ ഒരുത്തനുണ്ടല്ലോ.
ഉണ്ട്.
നോക്ക,
ഞാൻ അടിച്ചോളായിരുന്നാ, ഞാൻ വെയിറ്റ് ഹോൾഡായില്ല.
ഇങ്ങനെ പിന്നെ അടിക്കായിനെ
ഹോൾഡ് നിങ്ങൾ വരാൻ വേണ്ടി ഹോൾഡ് ആക്കുമായിരുന്നു, പിന്നെ അല്ലാണ്ട്
നമ്മളുണ്ടായിരുന്നു പറയണ്ടേ, സോറി.
നിങ്ങൾ വന്നിട്ടൊന്നുമില്ല. പിന്നെ
എവിടെ പോന്നു, അവിടെ പോന്നു, മുമ്പും വരും.
പോയില്ല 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 പോയില്ല. ഇത് ഇതൊരു നോക്കൂടെ ഫിനിഷ് ആക്കിയ. ഈ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്.
വരുന്നു വരുന്നു വരുന്നു
ബാബാ
വരുന്നു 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 വരുന്നു. നമ്മ ബാക്കിൽ 100 മീറ്റർ ബാക്കിലാണേ.
ബാ.
എത്തി എത്തി എത്തി, ഓൾമോസ്റ്റ് എത്തി അണ്ണാ.
എന്തിനാടി വാതിലടക്കുന്നു?
താഴെ തിരിച്ച് തിരിച്ച്. ആ വേണ്ട വേണ്ട, സീനില്ല സീനില്ല. അവൻ കഴിഞ്ഞല്ലോ.
പറന്നു വന്ന്.
ഒരു ഗുണം മറന്നു വരുന്നു. Wait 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 wait. ആ ആ ആ ആട്ടെ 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 വെയിറ്റ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പ്രോബ്ലം.
ഓൻ ബാക്ക് ഇറങ്ങി, ഓൻ ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി, ഓന്റെ കവറിൽ ഇറങ്ങി.
ആ ഇറങ്ങിക്കോട്ടെ. എടാ മറ്റവനാടാ, എടാ വേറെ.
അവന്റെ കില്ല് കിട്ടി. ലാസ്റ്റ് ലാസ്റ്റ് സായിബ് ലാസ്റ്റ് വരാം.
വെയിറ്റ്. എടാ രണ്ട് രണ്ട് ടീമായിരുന്നു കേട്ടാ.
എവിടെയുള്ളെ? മരത്തിന്റെ ഉള്ളില്.
ആ നീട് അണ്ണ, നേട് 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 നേട്. മുകളിലോട്ട് ഇട്ടു കോനെ നേട്.
അടിക്കല്ലേ എന്നെ, എന്തിനാ അടിക്കണതിനകത്തിന്? ഉടനെ ആരും അടിക്കാൻ നോക്കുന്നു കേട്ടോ.
ഇപ്പൊ റീകോൺ കൊണ്ടുപോയി കേട്ടോ, ഇപ്പൊ റീകോൺ കൊണ്ടുപോയ മയില്.
റീകോൺ അതിന്റെ ഇടയ്ക്ക് നൈസായിട്ട് അങ്ങ് അടിക്കുക അങ്ങ് മയിര്. മറ്റേ എവിടെ എനിമി എവിടാന്നുള്ള മറ്റേ ഇറ്റ് കണ്ട് കേട്ടോ, ഉടനെ അങ്ങ് അടിക്കാൻ തുടങ്ങി റീകോണൊക്കെ അങ്ങ്.
ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ഇല്ലടാ, എനിക്ക് കണ്ടിട്ടില്ല.
GG bro, Cyber.